الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
വിശുദ്ധ ഖുർആനിൽ സൂറത്തു തീൻ അതിൻ്റെ ആദ്യ ഭാഗങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ പരാമർശിച്ചത്. വത്തീൻ വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള കാലഘട്ടങ്ങളും മക്ക നാട് നിർഭയമായി നിലകൊള്ളുന്ന കാലമത്രയും ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെയുമെല്ലാം സാക്ഷികളാക്കിക്കൊണ്ടാണ് അള്ളാഹു അതിന് ശേഷമുള്ള കാര്യം പറയുന്നത്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഈ മഹത്തായൊരു സംഗതി ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സത്യം ചെയ്തിരിക്കുന്നത്, സാക്ഷിയാക്കിയിരിക്കുന്നത്. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനയോടുകൂടി മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറയുന്നത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. എന്നിട്ട് അവനെ നാം അധമന്മാരിൽ അങ്ങേയറ്റത്തെ അധമനാക്കി മാറ്റിയിരിക്കുന്നു എന്നുകൂടി അള്ളാഹു അതിൻ്റെ കൂടെ ചേർത്ത് പറയുന്നുണ്ട്. റമദാനിൻ്റെ മുമ്പ് ഏതാണ്ട് 4-5 മാസം സാന്ദർഭികമായി വരുന്ന വിഷയങ്ങൾ മാറ്റി നിർത്തിയാൽ അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന മഹത്തായ നിഅമത്ത് അവൻ്റെ കണ്ണും അവൻ്റെ കാതും അവൻ്റെ അധരങ്ങളും, അതിനെക്കുറിച്ചാണ് പരാമർശിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടു തന്നെ മനുഷ്യ സൃഷ്ടിപ്പ് തന്നെ അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല ഘടനയാണ് എന്ന് ഇവിടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ അധ്യായം സൂറത്ത് മുഅ്മിനൂനിൽ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിക്കുന്ന ആ രൂപം വിവരിക്കുന്നുണ്ട്. കളിമണ്ണിൽ നിന്നും ആദ്യമായി മനുഷ്യനെ സൃഷ്ടിച്ചു. പിന്നീട് ഓരോ മനുഷ്യനും അവൻ്റെ മാതാവിൻ്റെ ഗർഭാശയത്തിൽ വളർന്നു വരുന്ന ആ ഒരു രീതി. സുമ്മ ഖലഖ്ന നുത്ഫത അലഖ ഫഖലഖ്നൽ അലഖത മുദ്അ ഫഖലഖ്നൽ മുദ്അത ഇളാമ ഫകസൗനൽ ഇളാമ ലഹ്മാ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ.
അള്ളാഹു ആദ്യം ബീജം സൃഷ്ടിച്ചു. ആ ബീജത്തിൽ നിന്നും അള്ളാഹു ഭ്രൂണമുണ്ടാക്കിയിരിക്കുന്നു. ആ ഭ്രൂണത്തെ അള്ളാഹു ഒരു മാംസ കഷണമാക്കി മാറ്റിയിരിക്കുന്നു. ആ മാംസ കഷണത്തെ പിന്നീട് അള്ളാഹു അസ്ഥി കൊണ്ട് പൊതിയുന്നു. ആ അസ്ഥിയാക്കി മാറ്റിയതിനെ പിന്നീട് അള്ളാഹു മാംസം കൊണ്ട് പൊതിയുന്നു. അതിനുശേഷം സുമ്മ അൻശഅ്നാഹു ഖൽഖൻ, സുമ്മ അൻശഅ്നാഹു ഖൽഖൻ ആഖർ, മറ്റൊരു സൃഷ്ടിയായിട്ട് അള്ളാഹു അതിനെ മാറ്റി വളർത്തിയെടുക്കുന്നു. അങ്ങനെയാണ് ഈ ഭൂമിയിലേക്ക് ഞാനും നിങ്ങളുമെല്ലാം പിറന്നു വീണിരിക്കുന്നത്. ഫതബാറകല്ലാഹ്, അള്ളാഹു അനുഗ്രഹപൂർണനാണ്. അഹ്സനുൽ ഖാലിഖീൻ, സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് അള്ളാഹുവാകുന്നു. നേരത്തെ മനുഷ്യനെ സൃഷ്ടിച്ചതിനെ കുറിച്ച് സൂറത്തു തീനിൽ അള്ളാഹു പറഞ്ഞത് ഫീ അഹ്സനി തഖ്വീം എന്നാണ്. അഹ്സനു തഖ്വീമോടുകൂടി സൃഷ്ടിച്ചവൻ അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിച്ചവൻ ഏറ്റവും നല്ല സൃഷ്ടികർത്താവാണ് എന്ന് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാം എത്രയെത്ര മനുഷ്യരാണ് ഈ ലോകത്ത് ജീവിച്ചു പോയത്. അതുകൊണ്ടാണല്ലോ ആദ്യമായി ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഔറത്ത് മറച്ച തീനിനെയും അതേപോലെ തന്നെ പ്രവാചകന്മാരാകുന്ന പ്രവാചകന്മാരെല്ലാം അവരുടെ വീട്ടുമുറ്റങ്ങളിൽ വളർത്തിയ സൈത്തൂനിനെയും മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെയും അതേപോലെ മഹാനഗരമായ നിർഭയത്വത്തിന്റെ നാടായ മക്ക നഗരിയിൽ വന്നുപോയ അമ്പിയാക്കന്മാരെയും ആ കാലഘട്ടങ്ങളെയും എല്ലാം അള്ളാഹു സാക്ഷിയാക്കിയത് ലോകത്ത് വന്ന സകലമാന മനുഷ്യരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഞാനും നിങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഞാനും നിങ്ങളുമെല്ലാം ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഒരു മാറ്റവുമില്ല മനുഷ്യർക്ക് സൃഷ്ടിപ്പിൽ. നമ്മുടെ കണ്ണിന്റെ രൂപം, നമ്മുടെ കണ്ണ് നിൽക്കുന്ന സ്ഥാനം, നമ്മുടെ മൂക്ക് നിൽക്കുന്ന സ്ഥാനം, നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും, നമ്മുടെ സംസാരം, നമ്മുടെ നാവ്, നമ്മുടെ നടത്തം, നമ്മുടെ പിടുത്തം, നമ്മുടെ ബുദ്ധി, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് മാറ്റമില്ലാതെ മാറ്റമില്ലാതെ ഈ ലോകത്ത് നിലനിൽക്കുന്നത്. മനുഷ്യന് ചില ജനിതക വൈകല്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളല്ലാതെ മനുഷ്യരെല്ലാവരും ഒരുപോലെയാണ്. മനുഷ്യന്റെ ശാരീരിക രൂപങ്ങളും അവന്റെ ബുദ്ധിയുമെല്ലാം ഒരുപോലെയാണ്. നമുക്കറിയാം, ഒരു ചോക്ലേറ്റ് നിർമ്മിക്കണമെങ്കിൽ, അതിലേക്ക് ഒരു കേക്ക് നിർമ്മിക്കണമെങ്കിൽ അതേപോലുള്ള മോൾഡിലേക്ക് അത് നിക്ഷേപിച്ചുകൊണ്ടാണ് അതേ രൂപത്തിൽ നിർമ്മിച്ചെടുക്കുന്നത്. എന്നാൽ ആ രൂപത്തിലുള്ള മോൾഡുകളില്ലാതെ അച്ചുകളില്ലാതെ എന്തൊരു സൃഷ്ടിപ്പാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ് ഞാനും നിങ്ങളുമെല്ലാം ഒരുപോലെയുള്ള സൃഷ്ടികളായിട്ട് ഈ ലോകത്തേക്ക് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ കണ്ണിന്റെ സ്ഥാനത്ത് മൂക്ക് വരാത്തത്? അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ മറ്റേതെങ്കിലും ഭാഗങ്ങളിലേക്ക് നമ്മുടെ ലൈംഗികാവയവങ്ങൾ മാറ്റപ്പെടാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ കാല് കാലിന്റെ സ്ഥാനത്തും കൈകൾ കൈകളുടെ സ്ഥാനത്തുമെല്ലാം ആയിക്കൊണ്ട് എന്തൊരത്ഭുതമാണ് നമ്മുടെ സൃഷ്ടിപ്പ് എന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സത്യം ചെയ്തുകൊണ്ട്, സാക്ഷിയാക്കിക്കൊണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഉലുൽ അൽബാബിനെ സംബന്ധിച്ചിടത്തോളം, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരുപാട് ആലോചിക്കുവാനുണ്ട്. നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് തന്നെ ആലോചിക്കുവാനുണ്ട്. നമുക്കറിയാം, ഒരു മനുഷ്യൻ എന്നെ എവിടെയെങ്കിലും കാണാതെ പോയാൽ, അതല്ലെങ്കിൽ എൻ്റെ മക്കളുടെ DNA പരിശോധിക്കണമെങ്കിൽ ഞാൻ ആരുടെ പരമ്പരയിൽ നിന്നാണ് വന്നത് എന്ന് എൻ്റെ DNA പരിശോധിച്ചാൽ കണ്ടെത്താൻ കഴിയും. നിങ്ങൾ ഓരോരുത്തരും ഏത് പരമ്പരയിൽ നിന്നാണ് വന്നത് എന്ന് DNA പരിശോധിച്ചാൽ കണ്ടെത്താൻ കഴിയും. എന്തൊരത്ഭുതമാണ് നമ്മുടെ സൃഷ്ടിപ്പുകൾ. നമ്മുടെ കൈകൾ, കൊലപാതകികളെയും കള്ളന്മാരെയുമെല്ലാം പോലീസ് പിടിക്കുന്നില്ലേ? നമ്മുടെ ഫിംഗർ പ്രിന്റ് കൊണ്ടാണ്. ആ കൈ പതിഞ്ഞ സ്ഥലത്ത് ആ കൈ പോലെ, എൻ്റെ കൈ പോലെയുള്ള കൈ മറ്റൊരാൾക്കും ഉണ്ടാവുകയില്ല. എല്ലാവരുടെയും കൈകൾ ഒരുപോലെയാണ്. നമ്മുടെ കൈപ്പത്തികൾ പരിശോധിച്ചാൽ എല്ലാവർക്കും വരകളുണ്ട്. എല്ലാം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു രൂപത്തിലാണ്, നല്ല സാമ്യമുണ്ട്. എന്നാൽ ഓരോ കൈകളും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് കള്ളന്മാരെ പിടിക്കാൻ കഴിയുന്നത്. ആധാർ കാർഡ് എടുക്കുമ്പോൾ നമ്മുടെ ഫിംഗർ പ്രിന്റ് എടുക്കുന്നത് ഒരാളുടെ കൈ പോലെ മറ്റൊരു കൈയുമില്ലാത്തത് കൊണ്ടാണ്. ഒരാളുടെ കണ്ണ് പോലെ മറ്റൊരു കണ്ണുമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ കണ്ണിന്റെ പ്രിന്റ് എടുക്കുന്നത്. ആധാർ കാർഡ് എടുക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ പള്ളിയിലേക്ക് സ്വതക്ക കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ QR code വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൊബൈലുകളിൽ നമ്മൾ ഇന്ന് കടകളിലേക്ക് എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ എടുത്തുകൊണ്ട് ആ QR code scan ചെയ്തിട്ട് നമ്മൾ ക്യാഷ് ഇടുമ്പോൾ ആരുടേതാണോ ആ QR code അതിലേക്ക് തന്നെ, അയാളുടെ അക്കൗണ്ടിലേക്ക് തന്നെ ആ കാശ് പോകുന്നു. നമ്മൾ പറയുകയാണ്, അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ്, ഞാൻ നല്ല ബുദ്ധിയുള്ളവനാണ്, ഞാൻ നല്ല യുക്തിയുള്ളവനാണ്, ഞാൻ യുക്തിവാദിയാണ്, ഈ QR code എന്ന് പറയുന്നത് അത് താനേ ഉണ്ടായതാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ അയാളെ കുറിച്ച് നമ്മൾ എന്താണ് പറയുക? അയാളെ നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുക? അതേപോലെ തന്നെ ഒരു മനുഷ്യന്റെ ഫിംഗർ പ്രിന്റുകളെല്ലാം വ്യത്യസ്തമായ രൂപത്തിൽ അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അത് സ്വയംഭൂവായിട്ടുണ്ടായതാണ്. അതിന് പിന്നിൽ ആരുമില്ല, അതിന് പിന്നിൽ ഒരു ശക്തിയുമില്ല എന്ന് പറയുന്നവനെ ഏതർത്ഥത്തിലാണ് നമ്മൾ യുക്തിവാദികൾ എന്ന് വിളിക്കുന്നത് എന്നാലോചിച്ചു നോക്കണം. അപ്പൊ ഈ രൂപത്തിൽ നമ്മെ സംവിധാനിച്ചവനാണ് അള്ളാഹു. നമ്മുടെ കൈകളൊന്ന് പരിശോധിച്ചു നോക്കുക. നമ്മുടെ കൈ കൊണ്ട് നമ്മൾ പിടിക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ കമ്പ്യൂട്ടറിലും നമ്മുടെ മൊബൈലുകളിലും നമ്മുടെ കൈകൾ കൊണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈകളുടെ വിരലുകൾക്ക് മാത്രം 14 ജോയിന്റുകളുണ്ട്. 4 വിരലുകൾക്ക് 3 വീതം ജോയിന്റുകളുണ്ട്. അതേപോലെ തള്ളവിരലിന് 2 ജോയിന്റുകളുണ്ട്. നമ്മുടെ കൈയുടെ വിരലിന് മാത്രം 14 ജോയിന്റുകളാണ്. അതേപോലെ അതിനുശേഷം നമ്മുടെ കൈക്ക് 3 ജോയിന്റുകൾ എക്സ്ട്രായുണ്ട്. അങ്ങനെ 17 ജോയിന്റുകളാണ് നമ്മുടെ കൈകൾക്കുള്ളത്. 17 സന്ധികളാണ് നമ്മുടെ കൈകളിൽ പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ജോയിന്റുകളിൽ, ഈ സന്ധികളിൽ ഏതെങ്കിലും ഒരു വിരലിന്റെ ഏതെങ്കിലും ഒരു സന്ധി അത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ഭക്ഷണം എടുത്തു നോക്കുക, നമ്മളൊന്ന് ജോലി ചെയ്ത് നോക്കുക. എന്ത് തൊഴിലാണോ നമ്മൾ ചെയ്യുന്നത് ആ തൊഴിൽ നമ്മൾ ഈ കൈയുടെ ഏതെങ്കിലും ഒരു ജോയിന്റ് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ നമ്മളൊന്ന് ചെയ്തു നോക്കുമ്പോൾ അതിൻ്റെതായ പ്രയാസം നമുക്കുണ്ടാവാറില്ലേ? അപ്പോൾ എന്തൊരത്ഭുതമാണ് നമ്മുടെ കൈ എന്നാലോചിച്ച് നോക്കുക. നമ്മളൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളാണ് എങ്കിൽ, നമ്മളൊക്കെ ബുദ്ധിയുള്ളവരാണ് എങ്കിൽ, നമ്മളെല്ലാം ചിന്തിക്കുന്നവരാണ് എങ്കിൽ, നമ്മളൊന്ന് വെറുതെ നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മൾ ഈ കൈ കൊണ്ട് ഏതെങ്കിലും ഒരു വിരല് വളയ്ക്കാതെ ഒന്ന് ഭക്ഷണമെന്ന് വാരി വായിലേക്ക് കൊണ്ടുപോയി നോക്കണം. അപ്പോൾ അറിയാം നമ്മുടെ കൈ എന്നുള്ള കൈ മാത്രമാകുന്ന അത്ഭുതത്തെ കുറിച്ച് നമുക്കറിയാൻ കഴിയും. നമ്മൾ രണ്ട് കൈയും വീശിക്കൊണ്ടാണ് നടക്കുന്നത്. ആ കൈ രണ്ടും വീശാതെ ഒന്ന് നമ്മൾ നടന്നു നോക്കണം. കുറച്ചു നേരം രണ്ട് കൈയും വീശാതെ നടന്നു നോക്കുമ്പോൾ എത്ര ദൂരം പ്രയാസമില്ലാതെ നമുക്ക് നടക്കാൻ പറ്റുമെന്ന് നമ്മളൊന്ന് നോക്കുക. ആരാണ് ഈ രൂപത്തിൽ നമുക്ക് ജോയിന്റുകൾ, സന്ധികൾ സൃഷ്ടിച്ചത്? എന്താണ് ഇങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ സന്ധികളെ സൃഷ്ടിച്ചിരിക്കുന്നത്? നമ്മൾ കൈവീശിയാലേ നടക്കാൻ പറ്റുള്ളൂ. ആ രൂപത്തിലുള്ള സംവിധാനം ആരാണ് ഉണ്ടാക്കിയത് എന്ന് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതേപോലെ തന്നെ നമ്മുടെ കാലുകൾക്കും ഒരുപാട് സന്ധികളുണ്ട്. ആ കാലുകളുടെ സന്ധികൾ മടങ്ങുന്നില്ല എങ്കിൽ നമുക്ക് മുന്നോട്ട് നടക്കാൻ കഴിയുകയില്ല. നമ്മുടെ കാലിന്റെ ഒരു തള്ളവിരൽ നഷ്ടപ്പെടുകയാണ് എങ്കിൽ നമുക്ക് ഇന്ന് നടക്കുന്നത് പോലെ നമുക്ക് സുന്ദരമായിട്ട് ആശ്വാസത്തോടുകൂടി നടക്കാൻ കഴിയുകയില്ല. ആ സന്ധികൾ സൃഷ്ടിച്ചവനാരാണ്? അതാണ് അഹ്സനുൽ ഖാലിഖീൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ മഹാനിഅമത്താണ്. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ്, അല്ലാഹുവിന്റെ നിഅമത്തുകൾ നിങ്ങൾ എണ്ണുകയാണ് എങ്കിൽ ലാ തുഹ്സുഹാ, അത് നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ നിഅമത്തുകളെ കുറിച്ച് ആലോചിച്ചാൽ നിങ്ങൾക്ക് എവിടെയും എത്തിക്കാൻ കഴിയുകയില്ല. അത്രമാത്രം നിഅമത്തുകളാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. അതാണല്ലോ ജുമാ നമസ്കരിക്കുമ്പോഴും പല നമസ്കാരങ്ങളിലും നമ്മൾ ഓതുന്ന സൂറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഓതാൻ പഠിപ്പിച്ച സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദാ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, അത്യുന്നതനായ നിന്റെ റബ്ബിനെ നീ പ്രകീർത്തിക്കുക, അവന് നീ സുബ്ഹാനല്ലാഹ് പറയുക. കാരണം ആ റബ്ബ് എന്ന് പറഞ്ഞാൽ അല്ലദീ ഖലഖ, അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഫസവ്വാ, അതേപോലെ തന്നെ അവൻ ശരിപ്പെടുത്തിയിരിക്കുന്നു. വല്ലദീ ഖദ്ദറ ഫഹദാ, അവൻ മാർഗദർശനം നൽകിയിരിക്കുന്നു, വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു, ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ സൃഷ്ടിക്കുകയും വ്യവസ്ഥപ്പെടുത്തുകയും ചിട്ടപ്പെടുത്തുകയും സംവിധാനിക്കുകയും ചെയ്തവനായ നിന്റെ റബ്ബിന് നീ തസ്ബീഹ് നടത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ആയത്തിറങ്ങിയപ്പോൾ ഇജ്അലുഹാ ഫീ സുജൂദിക്കും, ഇത് നീ നിന്റെ സുജൂദിൽ പറയുക, ഇത് നിങ്ങൾ നിങ്ങളുടെ സുജൂദിൽ പറയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതാണ് നമ്മൾ നമ്മുടെ ശരീരം മുഴുവനും അള്ളാഹുവിന് വേണ്ടി ഭൂമിയിലേക്ക് സമർപ്പിക്കുമ്പോൾ, സാഷ്ടാംഗം ചെയ്യുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അത്യുന്നതനായ റബ്ബിനെ ഞാൻ പ്രകീർത്തിക്കുന്നു എന്ന് ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്കുണ്ടാകേണ്ടത് ഈ ലോകത്തേക്ക് ഏറ്റവും നല്ല ഘടനയോടുകൂടി അഹ്സനു തഖ്വീമോടുകൂടി ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചയച്ച എൻ്റെ റബ്ബിന് ഞാൻ നൽകുന്ന എൻ്റെ നന്ദിയാണ് എന്ന് നമ്മുടെ സുജൂദുകളിൽ ഈ ഒരു പ്രകീർത്തനം ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം. അതാണ് ഈ ആയത്തിലൂടെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദാ വല്ലദീ അഖ്റജൽ മർആ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ സൃഷ്ടിപ്പിന്റെ ഘടന പറഞ്ഞുകൊണ്ടാണ് അതുകൊണ്ട് അള്ളാഹുവിന് തസ്ബീഹ് നടത്തണം എന്ന് പറയുന്നത്. അതാണ് സുജൂദിൽ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ നിഅമത്താണ് നമ്മുടെ ജീവിതം, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ ശരീരം എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. വിശുദ്ധ ഖുർആൻ ചോദിച്ചില്ലേ, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഹേ മനുഷ്യ, എന്താണ് റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ ഇങ്ങനെ വഞ്ചിച്ചു കളഞ്ഞത് എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഹേ മനുഷ്യ, എന്താണ് നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? അല്ലദീ ഖലഖക, അവൻ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു.
അവൻ നിന്നെ ശരിപ്പെടുത്തിയിരിക്കുന്നു. ഫഅദലക്, അവൻ വേണ്ട രൂപത്തിൽ നിന്നെ സംവിധാനിച്ചിരിക്കുന്നു. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റകബക്, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ നിങ്ങളെ ഘടിപ്പിച്ചിരിക്കുന്നു എന്നാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ അത് ഇന്ന രൂപത്തിലാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടല്ല, എനിക്ക് ജനിക്കുന്നത് ആണാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ എൻ്റെ തീരുമാനമല്ല. എനിക്ക് ജനിക്കുന്നത് പെണ്ണാകണേ എന്ന് ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ എൻ്റെ തീരുമാനത്തിലല്ല എനിക്ക് പെൺകുഞ്ഞുണ്ടാവുന്നത്. എനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ഇന്ന രൂപത്തിലാകണം എന്നെല്ലാം നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങളും ആശയുമുണ്ടാകും. പക്ഷേ നമ്മുടെ തീരുമാനങ്ങൾ അനുസരിച്ചല്ല ഈ ലോകത്തേക്ക് വരുന്നത്. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, അത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലാണ് ഘടിപ്പിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിന്റെ മഹാനിഅമത്താണ് നമ്മുടെ എല്ലാം ജീവിതം. ഫിർഔൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹുവിനെ കുറിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് നിന്റെ റബ്ബ്? ഫമൻ റബ്ബുക്കുമായ മൂസ, മൂസ ആരാണ് നിന്റെ റബ്ബ് എന്ന് ചോദിച്ചപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖലഖ സുമ്മ ഹദാ. വളരെ ചുരുങ്ങിയ വാക്കിൽ റബ്ബ് ആരാണ് എന്ന് ഫിർഔനിന് പറഞ്ഞു കൊടുക്കുകയാണ്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖലഖ സുമ്മ ഹദാ. ഓരോ വസ്തുവും സൃഷ്ടിക്കുകയും അതിൻ്റെ പ്രകൃതം നൽകുകയും എന്നിട്ട് അതിന് വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവനാണ് റബ്ബ് എന്ന്. മനുഷ്യൻ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സൃഷ്ടികളും അതിൻ്റെതായ രൂപത്തിൽ സൃഷ്ടിച്ചു, അതിൻ്റെതായ ലോകത്ത് ജീവിക്കുന്നു, അതിൻ്റെതായ രീതികൾ അവലംബിക്കുന്നു, അതിൻ്റെതായ ഭക്ഷണ രീതികളുണ്ട്. ആ കൂട്ടത്തിൽ മനുഷ്യന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് നമ്മളാരും എന്ത് ജോലി ചെയ്യണമെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളാരും തീരുമാനിച്ചുകൊണ്ട് ദുനിയാവിലേക്ക് വന്നവരല്ല. അള്ളാഹു ഓരോരുത്തർക്കും ഓരോ വഴികൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ വഴികളിലൂടെയാണ് നമ്മളെല്ലാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നൽകിയവൻ അള്ളാഹുവാണ് എന്നുള്ള വിശ്വാസവും ബോധവും നമുക്കുണ്ടാകണം. അള്ളാഹു നൽകിയതാണ് എന്ന് ചിന്തിക്കുന്നവനാണ് ബുദ്ധിയുള്ളവൻ. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഒരു 18-20 വയസ്സുള്ള റിസ്വാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവൻ്റെ വീട്ടിൽ അവൻ്റെ ഉമ്മമ്മാക്ക്, അവൻ്റെ ഉപ്പയുടെ ഉമ്മാക്ക് പ്രായമായിട്ടുണ്ട്. ബാത്റൂമിൽ പോകാൻ ആള് വേണം, അതേപോലെ ഭക്ഷണം കൊടുക്കാൻ ആള് വേണം, എപ്പോഴും കൂടെ ഒരാൾ വേണം. അപ്പോൾ അവൻ സ്വന്തമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു റോബോട്ടിനെ ഉണ്ടാക്കി. എന്നിട്ട് നബീസുമ്മ എന്ന് പേര് കൊടുത്തു. ആ റോബോട്ട് അവൻ്റെ വീട്ടിൽ അവൻ ആ ഉണ്ടാക്കിയ റോബോട്ട് അവൻ്റെ ഉമ്മുമ്മാക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കും, വിളിച്ചാൽ അടുത്തേക്ക് പോകും, ബാത്റൂമിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകും, വെള്ളമൊഴിച്ചു കൊടുക്കും. അങ്ങനെ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു റോബോട്ടിനെ റിസ്വാൻ എന്ന് പറയുന്നൊരു കുട്ടി, ചെറുപ്പക്കാരൻ, ഒരു യുവാവ് ഉണ്ടാക്കി. അവന്റെ നാട്ടിൽ ആശംസകളുടെ അഭിനന്ദനങ്ങളുടെ പ്രവാഹങ്ങളാണ്. ഒരുപാട് അവാർഡുകൾ അവന് പ്രാദേശികമായും അല്ലാതെയുമെല്ലാം ലഭിക്കുകയുണ്ടായി. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്താണോ അതിൻ്റെ ഉള്ളിൽ സംവിധാനിച്ച് വെച്ചിരിക്കുന്നത്, ആ സംവിധാനിച്ച കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു റോബോട്ട്. അതിനെക്കുറിച്ച് അറിയാത്ത ആളുകളെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് അത്ഭുതമാണ്. എന്നാൽ അതിൽ അല്പം ഒരു വിവരമൊക്കെ ഉള്ളവന് അതൊരു പ്രയാസമൊന്നുമില്ല, അവനത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അവന് അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണ്. അവൻ ഒരേ ഒരു റോബോട്ടാണ് ഉണ്ടാക്കിയത്, അതിനവരൊരുപാട് ചിലവുകളുണ്ട്. ഈ ലോകത്തേക്ക് ഞാൻ ഇത്രയും കാലം ഈ ലോകത്തിങ്ങനെ ജീവിക്കുന്നുണ്ട്, എനിക്ക് നടക്കാനൊന്നും ഒന്നും ചെലവില്ല, എനിക്ക് ജീവിക്കാൻ പ്രയാസങ്ങളില്ല, ഞാൻ നന്നായി കാണുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നുണ്ട്, ഈ ലോകത്തിന്റെ ഒരുപാട് സുഖാനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഈ ലോകത്തേക്ക് വന്നിരിക്കുന്നത് എൻ്റെ സ്വന്തം തീരുമാനപ്രകാരമല്ല. എന്നിട്ടും ഞാൻ വെറുതെ സ്വയംഭൂവായി അങ്ങ് ഉണ്ടായി എന്ന് വിശ്വസിക്കുക എന്തുമാത്രം മണ്ടത്തരമാണ്. വളരെ ചെറിയ ഒരു റോബോട്ട് ഉണ്ടാക്കിയവന് ഇത്രമാത്രം അഭിനന്ദനങ്ങളും അവാർഡുകളും കൊടുക്കുമ്പോൾ ഈ ലോകത്തേക്ക് എന്നെ സൃഷ്ടിച്ചയച്ച എൻ്റെ റബ്ബ്, എനിക്ക് ആഹാരം തരുന്ന എൻ്റെ റബ്ബ്, എൻ്റെ ചുണ്ട് കീറിയ എൻ്റെ റബ്ബ്, അനുഗ്രഹങ്ങളാകുന്ന അനുഗ്രഹങ്ങളെല്ലാം നൽകിയ റബ്ബ്, ആ റബ്ബിനോട് നന്ദി കാണിക്കണം എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവേണ്ടതില്ലേ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയോട് പറയുന്ന ചില കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇത് ഖാലിലി ഖൗമിഹി, അദ്ദേഹത്തിന്റെ ജനതയോട് ചോദിക്കുകയാണ്, അലാ തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വയുള്ളവരായിക്കൂടെ, നിങ്ങൾക്ക് മുത്തഖികളായിക്കൂടെ? അതദ്ഊന ബഅലൻ വതദറൂന അഹ്സനൽ ഖാലിഖീൻ, കണ്ണിൽ കണ്ടതിനെയെല്ലാം ഇങ്ങനെ ആരാധിക്കുകയും അഹ്സനുൽ ഖാലിഖീനായ ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹുവിനെ വിട്ടുകളയുകയുമാണോ ചെയ്യുന്നത്? കണ്ണിൽ കണ്ടവരെല്ലാം ആരാധിക്കും. ലോകത്ത് മിണ്ടാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത, ഒരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത, ഒരു ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത വിഗ്രഹങ്ങൾക്ക് മുമ്പിലേക്ക് കുമ്പിടും, അവിടത്തേക്ക് പാലൊഴിച്ചു കൊടുക്കും, മരണപ്പെട്ടവരോട് പ്രാർത്ഥിക്കും, ഏതോ കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ ലോകം നിയന്ത്രിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കും. ഇങ്ങനെ മണ്ടത്തരങ്ങളും പോഴത്തരങ്ങളും വിശ്വസിക്കുന്നു. പക്ഷേ ഈ ലോകത്തേക്ക് സൃഷ്ടിക്കുമ്പോൾ ഈ ആരാധിക്കപ്പെടുന്ന ഒരാൾക്കും പങ്കില്ല. അവർക്ക് മുമ്പും ഈ ലോകമുണ്ടായിരുന്നു, അവർക്ക് മുൻപുള്ള ആളുകളും ആരാധിച്ചിരുന്നു, അവർക്ക് മുമ്പുള്ള ആളുകളും ഈ ലോകത്തുള്ള ഒരുപാട് സുഖാനുഭവങ്ങൾ അനുഭവിച്ചിരുന്നു. എന്നിട്ട് ആ പിന്നീട് വന്ന ആളുകളെയാണോ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ഇന്ന് ദുഃഖവെള്ളിയാഴ്ച എന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലഘട്ടത്തിൽ ആളുകളെ തൗഹീദിലേക്ക് ക്ഷണിച്ച മഹാനായ പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇത് നടക്കുന്നത്. പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ പല പല സ്ഥലങ്ങളിലും പല പല ചർച്ചുകളിലും പല പല പള്ളികളിലും ഈ മഹാനായ ഒരു പ്രവാചകനെ വിളിച്ച് ആളുകൾ സങ്കടം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ കണ്ണിൽ കണ്ടവരെയെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുകയും നിന്നെ സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച, നിങ്ങളെ സംവിധാനിച്ച, നിങ്ങൾക്ക് സകലമാന നിഅമത്തുകളും നൽകിയ ഏകനായ റബ്ബിനെ നിങ്ങൾ വിട്ടുകളയുകയുമാണോ? അല്ലാഹു റബ്ബക്കും വറബ്ബ ആബായിക്കും, നിങ്ങളുടെ റബ്ബും നിങ്ങളുടെ പിതാക്കന്മാരാകുന്ന സകലമാന മനുഷ്യരുടെയും റബ്ബുമായ ഏകനായ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനതയെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ സൃഷ്ടിച്ചവനായ അള്ളാഹുവിനെ ആരാധിക്കാതെ, സൃഷ്ടിച്ചവനായ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാതെ, അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകളും നേർച്ചകളും വഴിപാടുകളും മരണപ്പെട്ടുപോയ ആളുകൾക്കും സൃഷ്ടികൾക്കും വിഗ്രഹങ്ങൾക്കും നൽകുകയും ചെയ്യുന്ന ആളുകളായി നിങ്ങൾ മാറിയാൽ അവിടെയാണ് അള്ളാഹു അടുത്ത ആയത്ത് പറഞ്ഞത്, സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ മറന്നു കളഞ്ഞാൽ, സൃഷ്ടാവിനെ മറന്നു കളഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാം നൽകിയവനെ മറന്നാൽ, അങ്ങനെ മറക്കുന്നവരാണ് സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. പിന്നീട് നിങ്ങളെ നാം അധമന്മാരിൽ അധമന്മാരാക്കി മാറ്റിക്കളഞ്ഞിരിക്കുന്നു എന്നാണ്. അള്ളാഹുല്ലദീ ഖലഖക്കും, അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. സുമ്മ റസഖക്കും, അവൻ തന്നെയാണ് നിങ്ങൾക്ക് ആഹാരം നൽകുന്നത്. സുമ്മ യുമീതുക്കും, അവൻ തന്നെയാണ് നിങ്ങളെ മരിപ്പിക്കുന്നത്. സുമ്മ യുഹയ്യീക്കും, ഒന്നുമില്ലായ്മയിൽ നിന്നും ഈ ലോകത്തേക്ക് നിങ്ങളെ പിറപ്പിച്ചു കൊണ്ടുവന്നവന് നിങ്ങളെ വീണ്ടും എഴുന്നേൽപ്പിക്കാനും പ്രയാസമില്ല. ഹൽ ശുറകായിക്കും മൻ യഫ്അലു മിൻ ദാലിക്കും മിൻ ശൈഇൻ, ഇതിലേതെങ്കിലും കാര്യം ഒന്നുകിൽ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ആഹാരം നൽകുക, അതല്ലെങ്കിൽ നിങ്ങളെ ജീവിപ്പിക്കുക, മരിപ്പിക്കുക, ഇതിലുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആരാധിക്കുന്ന ആളുകൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ മഹാത്മാക്കളും നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ, നിങ്ങളുടെ ദൈവങ്ങളെന്ന് നിങ്ങൾ പറയുന്ന ആളുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ. നിങ്ങൾ ആരാധിക്കുന്നതിൽ നിന്നെല്ലാം മത്യുന്നതനായ അള്ളാഹു അവൻ പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്, ആ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. അധമന്മാരാവാത്ത ആളുകളെന്നാൽ തുടർന്ന് അള്ളാഹു പറഞ്ഞു, ഇല്ലല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകൾ ഒഴികെ, വിശ്വാസികൾ ഒഴികെ, വഅമിലു സ്വാലിഹാത്ത്, അമലു സ്വാലിഹാത്തുകൾ ചെയ്യുന്ന, സൽക്കർമ്മം ചെയ്യുന്ന ആളുകളും ഒഴികെ, ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, മുറിഞ്ഞു പോകാത്ത പ്രതിഫലം അവർക്കുണ്ട്. ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ, അള്ളാഹുവിന്റെ പരലോകത്തെ പ്രതിഫല നടപടിയെ നിഷേധിക്കാൻ എന്താണ് നിനക്കുള്ള ന്യായം? അള്ളാഹുവിന്റെ പരലോകത്തെ നിഷേധിക്കാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കാൻ, അള്ളാഹു നൽകിയ തൗഫീഖുകളെ നിഷേധിക്കാൻ എന്ത് ന്യായമാ നിനക്കുള്ളത്? അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ, ഏറ്റവും നല്ല വിധികർത്താവ്, വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നീതിമാനായ വിധികർത്താവ് അവൻ അള്ളാഹുവല്ലയോ? ആ അള്ളാഹുവിന്റെ വിധികർത്തൃത്വത്തിന് നിങ്ങൾ കാത്തുനിന്നുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആ സൂറത്ത് അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നൽകിയ അതിമഹത്തായ നിഅമത്ത് നമ്മുടെ ജീവിതം ഓർമ്മിപ്പിക്കുകയാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു ചെയ്യുന്നത്. അള്ളാഹു നമ്മയെല്ലാം അവർ നന്ദിയുള്ള അടിയാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.